എക്സാം എങ്ങനെയുണ്ട്?
സാറിന്റെ വീഡിയോ കാണാം.
ആണോ? എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയല്ലേ? റെഡിയല്ലേ? അടിപൊളി.
സാറേ, സീനാണ് സീന്.
എക്സാം എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
സാറേ, LSS കിട്ടിയ എന്താ വാങ്ങി തരും?
ആ, എന്തൊക്കെയോ വാങ്ങിത്തരും, എന്തൊക്കെയോ വാങ്ങിത്തരും. ഏ ഓ,
സാറേ, ഷിഫ്റ്റ് വാങ്ങി തന്നോ?
കാണലുണ്ട്. ഇന്ന് രാവിലെ ഇന്നലത്തെ ക്ലാസ് കേൾപ്പിച്ചു കൊടുത്തിട്ടാണ് കൊണ്ടുപോയത്.
എങ്ങനെയുണ്ട് എക്സാം? എങ്ങനെയുണ്ട്? ആണോ?
അടിപൊളിയാണ്.
എക്സാം എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഏ, വലിയ സ്കൂളാ.
വലിയ പറമ്പ് സ്കൂളിലാണ്.
ഓക്കെ.
ഞാൻ കമന്റ് ഇട്ടിട്ടുണ്ട് സാറിന്റെ.
ആണോ?
ക്ലാസ് എല്ലാം
കേൾക്കലുണ്ടോ? എക്സാം കിട്ടൂലേ? LSS കിട്ടൂലേ? പൊളിയല്ലേ? ഏ സാർ, ആ കാണലുണ്ടോ? സാറല്ലേ?
ഞാനിങ്ങനെ വീഡിയോ ആണ്.
ഉണ്ടോ? കാണലുണ്ടോ? എന്നാ കൈ കൊണ്ടോ. എക്സാം എങ്ങനെയുണ്ട്? അടിപൊളിയാ? ഉഷാറ് എഴുതിയിട്ടില്ലേ? അടിപൊളിയല്ലേ? ഇതാണ്. കാണലുണ്ടോ? എക്സാം എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അടിപൊളിയല്ലേ? കുഴപ്പമില്ല. എന്നാ അടിപൊളി. നമുക്ക് LSS കിട്ടൂലേ? പിന്നെ അല്ല അല്ലേ? ഏ, എവിടെയാ പഠിക്കുന്നത്? ഹലോ, എങ്ങനെയുണ്ട് എക്സാം? എങ്ങനെയുണ്ട്? ഓക്കെ ഓക്കെ, അടിപൊളിയല്ലേ? കിട്ടൂലേ? LSS കിട്ടൂലേ? അതാണ്. എക്സാം എങ്ങനെയുണ്ടായിരുന്നു? എക്സാം എങ്ങനെയുണ്ടായിരുന്നു? എക്സാം എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ? അടിപൊളിയല്ലേ?
അടിപൊളി അടിപൊളി അടിപൊളി, സൂപ്പർ സൂപ്പർ.
എക്സാം എങ്ങനെയുണ്ടായിരുന്നു?
തോന്നുന്നു.
അടിപൊളിയാ? സൂപ്പർ അല്ലേ? എക്സാം അടിപൊളിയല്ലേ? ഉഷാറല്ലേ? കിട്ടൂലേ നമുക്ക്? ഓക്കെ. ഈ സ്കൂളിൽ തന്നെ പഠിക്കുന്നത്?